ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോഴേ ഇനി കുറച്ച് മാവൊന്ന് മാറ്റി വെക്കണേ. നല്ലൊരു സൂപ്പർ ഒരു നാലുമണി പലഹാരം നിങ്ങൾക്ക് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മാവെടുത്തിട്ട് അതിനെ കയ്യിൽ വെച്ചിട്ട് ദാ ഇതുപോലൊന്ന് റോൾ ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അതല്ല നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പിലാണ് ചെയ്യാനായിട്ട് താല്പര്യമെങ്കിൽ ഈ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാമേ. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന മാവെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ കുറച്ച് മാവേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയെ ഞാൻ ചെയ്യുന്നുള്ളേ. അപ്പോൾ ഇത്ര ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്യാം. അപ്പോൾ ഞാൻ സ്റ്റീം ചെയ്യാനായിട്ട് ഇഡ്ഡലി പാത്രത്തിലാണ് വെക്കുന്നത്. എൻ്റെ ഒരു ഇലയുടെ മുകളിലാണ് ഇതെല്ലാം സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കാം ഒരു കടായിലോട്ട്. അതിലോട്ട് കുറച്ച് തേങ്ങ, ചെറിയ ചെറിയ പീസാക്കിയ തേങ്ങ ഒന്നിട്ടിട്ട് തേങ്ങേൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ശർക്കര ഓൾറെഡി ഉരുക്കിയ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് അതിൽ നിന്ന് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം ഉരുക്കിയ ശർക്കര ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ശർക്കരയിൽ കിടന്നിട്ട് ഈ തേങ്ങയിൽ ഈ ശർക്കരയൊക്കെ നല്ല പിടിച്ച് ഭയങ്കര സ്വാദായിരിക്കും ഒരു ടേസ്റ്റ്. നല്ല രീതിയിൽ ഈ ഒരു ശർക്കരയിൽ തേങ്ങ നന്നായിട്ടൊന്ന് മിക്സായിട്ട് നല്ല രീതിക്ക് നമുക്കൊന്ന് കിട്ടണം. അപ്പോൾ അത് വീണ്ടും ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിലോട്ട് കുറച്ച് എള്ളും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. എള്ളൊന്ന് ചേർത്തതിന് ശേഷം നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചേക്കണതും കൂടെ ഒന്ന് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യലേ. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ചെറിയ തീയിൽ കിടന്നിട്ട് വേണം ഇതൊന്ന് കുക്കാവാനായിട്ട്. അത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് തിരികെ തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലോട്ട് എള്ള് നമ്മുടെ ഏലക്കാപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ചേർക്കണം എന്നുണ്ട് എങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ നട്ട്സ് എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ നട്ട്സും ചേർക്കാമേ. നല്ല സൂപ്പറായിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ആ ഒരു ഫ്രീ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. വൈകുന്നേരം കുട്ടികളെ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലത്തെ ഒരു റെസിപ്പി അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായിട്ടത് എൻജോയ് ചെയ്ത് കഴിക്കുകയും ചെയ്യും. അപ്പം നമുക്കിതേ സെയിം റെസിപ്പി തന്നെ നമുക്ക് അരിമാവിലാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Thank you.